മുസ്ലിം വിരുദ്ധത പറയുന്നത് അത് വലിയ എന്തോ സംഭവമാണ്. അല്ലെങ്കിൽ ഞാനൊരു മുസ്ലിമാണ് വിചാരിക്കുക, അപ്പൊ ഞാൻ പറയാണ് അതായത് എന്റെ ആഘോഷങ്ങളൊന്നും മറ്റുള്ളവർ ആഘോഷിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് വൈറലാവുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മളെ സമൂഹത്തിന്റെ പോക്കൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് വിദ്വേഷങ്ങൾ പറയുന്ന ആളുകൾ വൈറലായിക്കൊണ്ടിരിക്കുക. FIROZ KHAN എന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്ക് അറിയുണ്ടാവും. ഇപ്പൊ അടുത്ത് ഭാര്യയുമൊത്ത് ഡൈവേഴ്സും കാര്യങ്ങളൊക്കെ ആയി ബിഗ് ബോസ് എന്ന പരിപാടിയിലാണ് ആള് വൈറലായത് അല്ലെ. അപ്പൊ ആളൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്, ഓണം അതുപോലെ വിഷു ക്രിസ്മസ് എല്ലാവരും ആഘോഷിക്കും, പക്ഷേ മുസ്ലിങ്ങളുടെ മാത്രം ആഘോഷമായി മാറിയിരിക്കുകയാണ് നമ്മളെ പെരുന്നാൾ എന്ന്. പെരുന്നാൾ വേറെ ആരും ആഘോഷിക്കുന്നില്ല എന്നാ പറയുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? എന്റെ നാട്ടില് എല്ലാ ആഘോഷങ്ങളും എല്ലാവരും ആഘോഷിക്കാറുണ്ട് അല്ലെ? ഓണത്തിന് ഈ പറയുന്ന മുസ്ലിങ്ങൾ ആരെങ്കിലും അമ്പലത്തിൽ പോകാറുണ്ടോ? പോകാറില്ല അല്ലെ? പകരം ഓരോ വീട്ടുകളിലേക്കും ആളുകളെ ക്ഷണിക്കാറുണ്ട്. ജാതി മത രാഷ്ട്രീയം ഒക്കെ മറന്നുകൊണ്ട് എല്ലാവരും ക്ഷണിക്കാറുണ്ട്, എല്ലാവരും ഭക്ഷണം കഴിക്കാറുണ്ട്. ഇതുപോലെ തന്നെയാണ് പെരുന്നാളിന്. ഇപ്പോ ഞാനൊരു ഹിന്ദു ആണെന്ന് ധരിക്കുക, ഞാൻ എങ്ങനെയാണ് പള്ളിയിൽ വരിക? അതിലും കൂടി പങ്കെടുക്കുമ്പോഴാണല്ലോ ശരിക്കും അത് എന്താ പറയാ മതസൗഹാർദ്ദപരമായിട്ട് മറ്റേ സ്ഥാനാവുന്നത്. അങ്ങനെയാണ് ആളുകൾ ചിന്തിച്ചു വെക്കുന്നത്. എന്റെ സുഹൃത്തുക്കളെല്ലാവരും പെരുന്നാൾ ആഘോഷ ദിനങ്ങളിൽ അവരെ വീട്ടിലേക്ക് എന്നെ ക്ഷണിക്കാറുണ്ട്, ഞാൻ ഭക്ഷണം കഴിക്കാറുണ്ട്. അത് തന്നെയാണ് ആഘോഷം. അതിന്റെ മുകളിലേക്ക് കുത്തിമറയിലല്ല ആഘോഷം. ഇയാൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും വാ തുറന്ന് മണ്ടത്തരം വിളിച്ച് പറയാൻ ഇത്രക്ക് ആർജവം വേണ്ട, പതുക്കെ പറഞ്ഞാൽ മതി. കാരണം ഈ ഒരു വാക്കുകൾ നാളെ വൈറലാവും. അതിനുവേണ്ടി തന്നെയാണ് കരുതി കൂട്ടിക്കൊണ്ട് ഇങ്ങനെ അത് പറയുന്നത്. അതായത് ഓണവും വിഷുവും അതേപോലെ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുമ്പോൾ എല്ലാവരും ആഘോഷിക്കും, ഹിന്ദുക്കളും അതിൽ ഉൾക്കൊള്ളുന്നു എന്നാ പറയുന്നത്. പക്ഷേ പെരുന്നാൾ വരുമ്പോ ഞങ്ങൾ ഒറ്റപ്പെടുന്നു എന്നുള്ളത് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒന്നുമില്ല. കേരളത്തിലുള്ള എല്ലാ ആഘോഷങ്ങളും എല്ലാവരും ആഘോഷിക്കാറുണ്ട്. പക്ഷെ ചില പ്രത്യേക മതത്തിൽപ്പെട്ട ആളുകൾ ചില ആഘോഷങ്ങൾ ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ FIROZ KHAN മുസ്ലിം ആയതുകൊണ്ടാണ് പെരുന്നാളിൽ മറ്റുള്ളവർ വരുന്നില്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, അവരുടെ ഇടയിലുള്ള കുറച്ച് മതപുരോഹിതന്മാർ പറഞ്ഞിട്ടുണ്ട് മറ്റുള്ള മതസ്ഥരുടെ ആഘോഷങ്ങളിലൊന്നും പങ്കുകൊള്ളാൻ പാടില്ല. ഈ ഇടയായിട്ട് നടന്ന സംഭവം എന്താ വെച്ചാൽ ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഈസാ നബി എന്ന് പറയുന്ന അവരുടെ പ്രവാചകനാണ് യേശു എന്നാണ് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ വിശ്വസിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോ ഒരിക്കലും നമ്മൾ പ്രവാചകന്മാരുടെ പിറന്നാൾ ദിവസങ്ങളോ അങ്ങനെയുള്ള മറ്റുള്ള ദിവസങ്ങളോ ആഘോഷിക്കാൻ പാടില്ല എന്നാണ് അവരുടെ മതപരമായിട്ടുള്ള വിശ്വാസം. അതുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കരുത്. കാരണം ഈസാ നബി എന്ന പറയുന്ന ഒരാളാണത്. യേശു എന്ന് പറയുന്നത് ക്രിസ്ത്യൻസിന്റെ മാത്രം വേറെ ദൈവം. അപ്പൊ മറ്റുള്ള ദൈവങ്ങളെ അങ്ങനെ ബഹുദൈവങ്ങളെ ആരാധിക്കാൻ ഇസ്ലാം പറഞ്ഞിട്ടില്ല, അത് ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്ത്യയുടെ ഒരു സംസ്കാരമുണ്ട്. ഈ ഒരു സംസ്കാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആഘോഷങ്ങളിലും എല്ലാവരും പങ്കുകൊള്ളും എന്നുള്ളതാണ്. ഈ ഇടയായിട്ട് മാത്രം കണ്ടുവരുന്ന ഒരു പ്രവണതയാണ് ഇത്തരത്തിലുള്ള ജാതീയ മത വർണ്ണ വർഗ വിവേചനങ്ങൾ ശരിയായ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നത്.
ഇത് സത്യം പറയുന്നുണ്ടെങ്കിൽ ഏത് മതത്തിലാണോ നിങ്ങൾ നിൽക്കുന്നത് ആ മതം തകരാൻ ഇത് കാരണമാവുകയുള്ളൂ. മനുഷ്യന്മാരുടെ ഇടയിൽ വിദ്വേഷങ്ങൾ പടർത്താൻ ഇതിന് വലിയ രീതിയിൽ കഴിയുമെന്നുള്ളതാണ്. അപ്പൊ FIROZ KHAN പറഞ്ഞ ഈ ഒരു വാക്കുകൾ സത്യം പറയുന്നുണ്ടെങ്കിൽ അത് ശരിക്കും അപകടം നിറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹം തമാശക്ക് പറഞ്ഞതാണെങ്കിലോ അല്ലെങ്കിൽ ഇനി കാര്യമായി പറഞ്ഞതാണെങ്കിലും രണ്ടും അപകടം നിറഞ്ഞത് തന്നെയാണ്. ഇവിടെ ഓണവും വിഷുവും ക്രിസ്മസും പെരുന്നാളും അങ്ങനെ എല്ലാ ആഘോഷങ്ങളും മലയാളികളും ഒന്നടങ്കം ഒരുമിച്ച് തന്നെയാണ് ആഘോഷിക്കാറ്. കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അമ്പലങ്ങളിൽ മുസ്ലിംസിന് വരാൻ കഴിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ പള്ളികളിൽ ഹിന്ദുസിന് കയറാൻ പാടില്ലാത്തതുണ്ട്. അതുപോലെ മുസ്ലിംസിനും ക്രിസ്ത്യൻസിനും അങ്ങനെ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു മാനദണ്ഡം വെക്കപ്പെട്ടിട്ടുള്ളത്. അല്ലാത്ത പക്ഷം എല്ലാ ഇടങ്ങളിലും മാനവികത കാത്തുസൂക്ഷിക്കുന്നവർ തന്നെയാണ് കേരളത്തിലുള്ള ആളുകൾ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എടപ്പാളിലേക്ക് വരിക. ഇവിടെയുള്ള ഓരോ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസിനോട് ചോദിക്കുക, നിങ്ങൾ ഇന്ന ആഘോഷങ്ങൾ ആഘോഷിക്കാറുണ്ടോ എന്ന്. അവർ ഇല്ല എന്ന് പറയുകയാണെങ്കിൽ മീശയുടെ പകുതി ഞാൻ പഠിച്ചിട്ട് നാളെ വീഡിയോ.